One two.
പഴയ ജില്ലാ താരങ്ങൾ ഉണ്ടല്ലോ.
കയ്യൂലറിഞ്ഞ് വിടല വിടല. എന്താ നിങ്ങള് ചെല്ലാ? ആ ദേശീയ ദേശീയഗാനം ചെല്ല, ദേശീയഗാനം. ആ ഈ ഐസ് ബ്ലോക്ക് ഏകദേശം അൻപത് കിലോ വെയിറ്റ് ഉണ്ടാവും കേട്ടോ. ഇത് തള്ളല്ല, ഉള്ള തന്നെയാണ്. ഈ പിടുത്തം ഈ പിടുത്തം പിടിച്ച് നിൽക്കുക വെച്ചോ. ഇതിങ്ങനെ തൂക്കിയിടാനുള്ള കാരണം എന്താ അറിയോ? അഥവാ അത് ഇത് കൈമെന്ന് ഊരി പോകാനുള്ള സാധ്യതയുണ്ട് സാധനം. പിന്നെ ഇത് വെയിറ്റ് ഉണ്ടാവും, പിന്നെ തണുപ്പുണ്ടാവും. ഇത് മൂന്നുകൂടി ജോയിൻ്റ് ആകുമ്പോൾ എന്തായാലും നല്ല ടാസ്ക്കാണ് കളി. അപ്പം നമ്മൾ കെട്ടി തൂക്കിയിട്ടാണ്. അഥവാ ഇനി ഓലെ കൈക്കന്ന് പിടുത്തം വിട്ടാൽ എങ്ങനെ കാൽമല വീഴരുത്. കാൽമല വീണാൽ മുറി അയക്കാണെങ്കിൽ കുറച്ച് ടൈം എടുക്കും മാറാൻ കേട്ടോ. ഒരു ടീമിൽ രണ്ടാളൊരു സെറ്റാണ്. കൂടുതൽ ടൈം നിൽക്കണവർക്ക് നമ്മൾ സമ്മാനം കൊടുക്കുക ചെയ്യാം. ഓക്കെ ശരി, നമ്മൾ തുടങ്ങാം, കളി തുടങ്ങാം. വരി, അപ്പൊ തുടങ്ങാണ്. ഫസ്റ്റ് കളിക്കാൻ പോണത് അകേഷും ഫവാസുമാണ് ഫസ്റ്റ് കളിക്കാൻ പോണത്. തുടങ്ങാം കേട്ടോ. കൂടുതൽ ടൈം പിടിച്ചിരിക്കണോൽക്കാട്ടോ പ്രൈസ് ഉള്ളത്. തുടങ്ങല്ലേ? Ready, one two. കയറ് പിടിക്കരുത് ഒരിക്കലും, കയറ് പിടിക്കരുത്, ഊര വളക്കരുത്. ആ ആ ഊര കുഴപ്പമില്ല, ഓല് ഊര വളച്ചു വെച്ച് പ്രശ്നമില്ല. ആ ഊര വളക്കുകയാണെങ്കിൽ ടൈം കൂടുതൽ നിൽക്കാക്കുക ചെയ്യാ. ആ ഇരുപത്തിമൂന്ന് സെക്കൻഡ് കേട്ടോ.
എന്തായിട്ടുള്ളൂ, മിനിറ്റായിട്ടില്ല.
ആ മിനിറ്റ് ആയിട്ടില്ല ചോദിക്കണത്. ഇരുപത്തി മൂന്ന് കാര്യം ഇതിലുണ്ടാകും. ഒന്ന് തണുപ്പ്, രണ്ടാമത്തത് ഇത് കൈക്കന്ന് വേ ഊരുത് സാധനം ഐസല്ലേ, മൂന്നാമത്തത് അമ്പത് കിലോ വെയിറ്റ് ഉണ്ട്. ഐസ് ബ്ലോക്കാണ്. ഐസ് ബ്ലോക്കിന്റെ വെയിറ്റ്
ഇറങ്ങി നോക്ക്.
നാൽപ്പത്തി ആറ് സെക്കൻഡ്, നാൽപ്പത്തി ഒന്ന് രണ്ട് ഒന്ന് മൂന്ന്. പരമാവധി പിടിച്ചോട്ടോ. അടുത്ത ടീം നിങ്ങളെ മുന്നിൽ കയറിക്കാണെങ്കിൽ. അതുപോലെ അതിൽ സ്പോൺസർ ചെയ്ത ഒരാളുണ്ട് കേട്ടോ ഈ കളിക്ക്. നിലമ്പൂരുള്ള ശ്രീകാന്ത് നായർ എന്ന് പറഞ്ഞ ഒരാള്, ഒരു മിലിറ്ററിക്കാരനാണ്. ഏഹ് ഒരു മിലിറ്ററിക്കാരൻ ഇവിടെ ഉണ്ട്. മൂപ്പര് എന്താ കളി നടക്കുന്നുണ്ട്. ഒന്നേ ഇരുപത്തെട്ട്, ഒന്നേ ഇരുപത്തൊമ്പത്, ഒന്നേ മുപ്പത്,
മാക്സിമം താങ്ങി.
ഒന്നേ മുപ്പത്തിനാല്. ഇതിന്റെ ബാക്കിൽ വരുന്ന ടീം വില കൂടുതൽ പിടിക്കാൻ പോലും നോക്കും. ആ ഒന്നേ അൻപത്തി മൂന്ന്, രണ്ട് മിനിറ്റ് ആകുമ്പോ ഉണ്ടോ? പിന്നെ ചാൻസ് ഇല്ല കേട്ടോ. ഇത് അടുത്ത ടീം ഇതിൽ കൂടുതൽ എടുത്താല് രണ്ട് മിനിറ്റ് രണ്ട് നാല്, രണ്ട് എട്ട്, രണ്ട് എട്ട് പത്തൊമ്പത് പോയിന്റ് കേട്ടോ.
Team B Moosakka team.
okay, അടുത്ത ടീം വരി.
വേം വരി, വേം വരി, സമയമില്ല.
ഓരോ പത്തിന്റെ
രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡ്. ആ റെഡി, വൺ ടു.
പഴയ ജില്ലാ താരങ്ങൾ ഉണ്ടല്ലോ.
മുസാക്ക മിഞ്ഞാന്ത കളിയിൽ മുസാക്ക നല്ല കമന്റ് മുസാക്ക കേട്ടോ. നാസറാക്ക പിന്നെ ഇവിടെ സ്ഥിരം കളിയിൽ പങ്കെടുക്കുന്ന ആളാ. ഏ ആ ടൈമറുകളൊക്കെയാണ്. പതിനാല് സെക്കൻഡ് ഒക്കെ റെഡിയാണ്.
വള്ളാട്ടുണ്ടോ?
എവിടെ തട്ടിയാലും അൻപത് കിലോ വെയിറ്റ് ഉണ്ട് ആ സാധനം. ആ ഇത് ഊരിപ്പോകും സാധനം, ഊരും ചെയ്യും, വെയിറ്റും ആണ് തണുപ്പുമാണ്. ഇത് മൂന്നൂടി മൂന്നൂടിയുള്ള ടാസ്ക്കാണ്.
നാസർ പിന്നെ അടഞ്ഞു പിടിച്ചു, അതുകൊണ്ട് വല്ലാ
അപ്പൊ എന്തായാലും കളി ലേണ്ടാവും കളി. നാല്പത്തിനാല് സെക്കൻഡ്, ഒരു മിനിറ്റ് ആയിട്ടില്ല കേട്ടോ, ഒപ്പാവും.
എത്ര എത്ര? ഒന്നേ കാലി.
അൻപത്തി ഒൻപത്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
അല്ല, ഞങ്ങളെ മുന്നേ വന്ന ടീമില്ലേ? ബക്കലിട്ടോ, ബക്കലിട്ടോ, ബക്കല്ലേ, അയ്യായിരം റുപ്യ കേട്ടോ, ബക്കലിട്ടോ.
ഒരു മിനിറ്റും ഇരുപത്തിമൂന്ന് സെക്കൻഡും, ഒരു മിനിറ്റും ഇരുപത്തി ആറ് സെക്കൻഡ്. നമ്മൾ കളിമണ്ണ് റിങ്ങിന്റെ ഒരു മത്സരം വെച്ചിനി, അതില് ഫസ്റ്റ് പ്രൈസ് നേടിയ ആളാട്ടോ.
ഒന്നര മിനിറ്റ് കഴിഞ്ഞു.
മൂന്ന് മിനിറ്റും ഇരുപത്തിയാറ് സെക്കൻഡും എന്ന ആളാണ്.
ബക്കലിട്ടോ, ബക്കല്ലേ,
ഒന്നേ നാപ്പത്തെട്ട്, ഒന്നേ മുക്കാല്,
ഇവിടെ തരിച്ചല്ലേ.
ഒന്നേ മുക്കാലായിട്ടോ, ബക്കലിട്ടോ, ബക്കല്ലേ.
ഒന്നേ മുക്കാല്.
ഒന്ന് അമ്പത്, ഒന്ന് അമ്പത്, ഒന്ന് അമ്പത്, ഒന്ന് അമ്പത്.
ഒന്ന് കൈ അടിച്ചു കൊടുക്കി.
ഇതിലൊന്ന് ആവശ്യം കൊടുക്കിട്ടോ.
ബക്കലിട്ടോ, ബക്കല്ലേ, ബക്കല് ബക്കല് ബക്കല്.
നിങ്ങൾ നിങ്ങൾ കൈയടിച്ചോളൂ, ഞാൻ
ആ ഓല്
രണ്ട്
ടൈം നോക്കാം.
വെക്കൂല.
ഇഞ്ചായി, രണ്ട് ഇഞ്ചായി.
ഒന്നേ അൻപത്തി ആറ്, ഒന്നേ അൻപത്തേഴ്, രണ്ട് മിനിറ്റ് ചില്ലറ സെക്കൻഡ് ഇടുന്നാ മതി.
ബക്കല് ബക്കല്, രണ്ട് രണ്ട് ഇഞ്ചായി. ആയിട്ടോ, ബക്കല്ലേ ബക്കല്ലേ ബക്കലിട്ടോ, ബക്കല്ലേ.
ഏ രണ്ട് എട്ട്, രണ്ട് എട്ട്,
രണ്ട് എട്ട്, രണ്ട് എട്ട്.
ആ പത്തിനുള്ള പിടുത്താ പിടിച്ച്.
രണ്ടാറ്. നിങ്ങൾ പിടിച്ചോളി, ഓൾത് നോക്കണ്ട, അടുത്ത് വരുന്ന ടീം ആരുടെ വരാൻ പറ്റില്ല.
രണ്ട് എട്ട് കഴിഞ്ഞ് രണ്ട് ഒമ്പത്, രണ്ട് പത്ത്,
വലിയ ടീം വരാണ്ട്.
രണ്ടേ പത്ത്.
രണ്ട് പത്ത്.
ഓല് അഞ്ചിന്റെ എന്തായാലും പിടിക്കും.
ആ ഓല അഞ്ചിട്ടൊന്നും പിടിക്കൂല.
വിടട്ടെ, വിടട്ടെ, വിടില്ലേ.
രണ്ടേ ഇരുപത്തേഴ്.
അത് ജാമ ജാമോണ്ട്.
ഇല്ല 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 ഇല്ല, കാറുമ്പോ പിടിക്കരുത് കേട്ടോ.
ഇല്ല, കാര്യമൊന്നും പിടിച്ചില്ല, അതൊന്നും പോളില്ല.
ആ ആ ആ ആ രണ്ട് മുപ്പത്താറ്, രണ്ട് മുപ്പത്താറ്, രണ്ട്
ഒരു മൂന്ന് മൂന്നിന്റെ ഓക്കെ ഓക്കെ അല്ലെ ഓക്കെ.
ആ രണ്ട് നാപ്പത്തഞ്ച്, രണ്ട് നാപ്പത്തഞ്ച്.
ആ ഓല ഒത്തു പിടിച്ച്, ഓല ഒത്തു പിടിച്ച്. കൈയടിച്ച് കൈയടിച്ച്.
ആ ആ അതിൽ പിടിക്കും, അതിൽ പിടിക്കും, അതിൽ പിടിച്ചോളെ, ഒന്നും ആവൂല.
പിടിച്ചോ പിടിച്ചോ, ഒന്നാവൂല. മൂന്ന് മിനിറ്റായി, മൂന്ന് മിനിറ്റായി.
ഏയ് കയ്യടിക്കുങ്ങള്.
മൂന്ന് മിനിറ്റ്, മൂന്ന്. ഇതുപോലെ ഫസ്റ്റ് വിൽക്കല്ലേ?
ആ സമ്മാനം കേക്കട്ടെ.
ആ
മെല്ലെ വെച്ചാ മതി. അടിക്കാൻ പറ്റില്ല.
കൈ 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 കൈ
കഴിഞ്ഞു.
മൂന്ന് മിനിറ്റ്, മൂന്ന് രണ്ട്, മൂന്ന് അഞ്ച്,
മൂന്ന്
അഞ്ചിന്റെ വെച്ചാ നിങ്ങൾ എന്നാ പിന്നെ ആരും പിടിച്ചൂല.
മൂന്ന് അഞ്ച്, മൂന്ന് അഞ്ച്. തുണി പിന്നെ കേൾക്കുക, സമ്മാനം കിട്ടുമല്ലോ.
ആ ഡച്ചോര ഭയങ്കര ടാസ്ക് വെച്ചിട്ടാണെങ്കിൽ.
ഐസ് ബ്ലോക്ക് എന്താ ഇപ്പൊ?
മൂന്നേകാലായി. വിടല് വിടല് വിടല്.
അഞ്ച് മിനിറ്റ് അയച്ചാ കിട്ടി. അഞ്ച് അഞ്ച് മിനിറ്റ് കിട്ടിയാ മതി.
നാലായോ? ഇല്ല,
ഏ
ഏ
ഇല്ല, ഇപ്പൊ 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 എത്ര?
അഞ്ചായിട്ടില്ല ആയിട്ടില്ല. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കിട്ടൂല കിട്ടൂല.
മൂന്ന് ഇരുപത്തി ആറ്.
മൂന്ന് ഇരുപത്തി ആറ്.
വമ്പ ടൈം, വമ്പ ടൈം. അടുത്ത ടീം, അടുത്ത ടീം വരി. ആ ഓക്കെ, വാ വാ. സുധീഷും സുധീഷും മണിയാട്ടോ, എന്റെ അയൽവാസി കേട്ടോ മണി. മണി ഈ കളിയിൽ നമ്മളെ നാപ്പത്തി മൂന്നാമത്തെ കളി, രണ്ടാമത്തെ കളിയിലുടെ മണി പങ്കെടുക്കണേ. അപ്പൊ റെഡി അല്ലേ? തുടങ്ങിക്കോട്ടോ സുധിയെ.
വിടൂല.
സുധിയെ മൂന്ന് മിനിറ്റ്. Ready, one two. ആ ആ പിടുത്ത അവിടെ പിടിച്ചോളൂ.
ഈ നിർത്തം നേരെ മുഴുക്കം.
കുറച്ച് കഴിഞ്ഞാലേ കുറച്ച് കഴിഞ്ഞാൽ കൈ വേണോ?
രണ്ടാ
സുധിയേ
ഫസ്റ്റിലെ ഒരു ഫുൾ ബ്ലോക്ക് ഐസ് അൻപത് കിലോ ഉണ്ടാവും.
ഇതൊക്കെ ഒരു പരിധിയുണ്ട്.
ആ കുറയണ ഒരു അഞ്ഞൂറ് ഇരുന്നൂറ്റി അമ്പതൊക്കെ കുറയുള്ളൂ. ആ ഇട്ടണ ആ ലെവലിൽ കുറയുള്ളൂ, തൂക്കേ കുറയുള്ളൂ. ഇരുപത്തി ആറ് ഇരുപത്തേഴ് സെക്കൻഡ്,
ഓക്കല്ലേ? എന്നാ മതി.
ഇരുപത്തൊമ്പത്. സുധിയെ ഒരിക്കലും സുധിയെ ഇനി ഫസ്റ്റ് കിട്ടിയ സെക്കൻഡുകൾ നോക്കിട്ടോ. ഫസ്റ്റ് സെക്കൻഡ് ആ ഫസ്റ്റ് തന്നെ കിട്ടും, ഫസ്റ്റിന് കിട്ടും എന്നുള്ള പ്രതീക്ഷയല്ല.
ഫസ്റ്റ് തന്നെ കിട്ടാതെ
രണ്ട് രണ്ട് എട്ടാണ് മകേഷ് ടീം പിടിച്ചത്.
തെറ്റിക്കണ്ടല്ലോ
ചായയാണേ
അത് കിട്ടൂ.
ടൈം ഇനി ഓല ടെൻഷൻ ആക്കണ്ട വെച്ചിട്ടാ.
ടൈമൊന്നായി
നാല് മിനിറ്റോ അൻപ ഒരു മിനിറ്റ് ആണ് സുധി.
ഒരു മിനിറ്റിന് കുടിച്ചാൽ കേവലം രണ്ടേ രണ്ട് മിനിറ്റ് മാത്രം.
ആ കയറ് കുടിക്കരുത് കേട്ടോ. ഇല്ലല്ലോ, കയറ് കുടിക്കില്ല, കയറ് കുടിക്കില്ല. കൊടുത്തൊക്കെ ശരിയാ.
ഓരോ പെടുന്നോളൂ.
ആ ആ ആ ആ ഒരു മിനിറ്റും എട്ടും,
കൈ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി അങ്ങോട്ടും അപ്പൊ ഒരേ തണുപ്പിന്ന് ഒഴിവാവും.
നമ്മളെ ദാനിഷിന് വലിയ
അത് വേണ്ടട്ടോ, നിങ്ങൾ അതിന്റെ
സുധിയേ
ഒരു മിനിറ്റും ഇരുപത്തി. എങ്ങട്ടാ കൊണ്ടോടി, എങ്ങട്ടാ കൊണ്ടോടി, എങ്ങട്ടാ കൊണ്ടോടി, കൊണ്ടോലി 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 സാധനം കൊണ്ടോലി. ഒന്ന് മുപ്പത്തിനാല്. നോക്കിയാ സുധിയെ രണ്ടാം സ്ഥാനം നോക്കിട്ടോ. എന്നാല് മൂന്ന് ഫസ്റ്റ് ഫസ്റ്റത്തെ രണ്ടെങ്കിലും നോക്ക്.
എന്താ സുധിയെ
ഒന്ന് വിടരുത് വിടരുത്.
ആ നിക്ക് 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 നിക്കാം ഇല്ലല്ല
സുധിയേ സുധിയേ
ഇജ്ജ് മാണിയിലും ഇജ്ജ് മാണി മണിക്കൊന്ന് ലോഡാക്കി എടുത്താളാ.
പത്ത്
സുധിയേ പച്ചപ്പൊക്കെ നോക്ക്.
ആ മാപ്പിട്ടൊന്ന് ഇജ്ജ് നോക്കിയാ ആ ക്യാമറ നോക്കി നോക്കിയാ എവിടേക്കെങ്കിലും നോക്ക്.
ആരും നോക്കിയില്ല.
ഇത് രണ്ടാം സ്ഥാനം
നമ്മളെ നമ്മളെ ചിന്ത മാറ്റ്, ചിന്ത
പച്ചലമൊക്കെ നോക്ക്.
രണ്ടാം സ്ഥാനം സുധിയെ, രണ്ടാം സ്ഥാനം
മാറ്റ്. വെക്കല്ലേ വെക്കല്ലേ. ഒന്നേ അൻപത്തെട്ട് മകേഷ് ടീമിന് പിടിച്ച രണ്ടാം സ്ഥാനം നോക്കിട്ടോ സുധിയെ.
രണ്ടാം
രണ്ട് നാല്, രണ്ട് അഞ്ച്, രണ്ട് ആറ്, ഏഴ്, എട്ട്.
രണ്ടാം സ്ഥാനം രണ്ടാം സ്ഥാനം ആറ് രണ്ടാം സ്ഥാനം ആ രണ്ടാം സ്ഥാനം
രണ്ടാം സ്ഥാനം എന്തായാലും ഉണ്ട്. ആ വിടണ്ട വിടണ്ട, അടുത്ത ടീമുകളെ മുന്നിൽ പോയിട്ട് നോക്കണ്ട.
ആ ഒന്നെ കിട്ടിയോട്ടെ, ഓല് ഓല് ഒന്നെ കിട്ടിയോട്ടെ.
വിടണ്ട വിടണ്ട.
ചാടിയൊക്കെ ചാറ് ചാറ്
രണ്ട് പതിനാറ്, രണ്ട് പതിനാറ്, രണ്ട് പതിനെട്ട്.
ഇല്ല ഇല്ല ഇല്ല, ഇല്ല മോനെ ഒഴിവാക്കല്ലേ. ഇയാളാ ഇയാ ആയിട്ടില്ല. രണ്ട് മിനിറ്റ് പൊക്കി പൊക്കി പൊക്കി.
എത്താ മോനെ വെക്കല്ലേ.
കയറിലോടല്ല കയറിലോടല്ല, ആ കയറിലോടല്ല. രണ്ട് ഇരുപത്തി ഓലെ മൂസാക്കാൻ ടീമിന് മുന്നിൽ കിടക്കുന്ന രണ്ട് മുപ്പത്തൊന്ന് കേട്ടോ. രണ്ട് മുപ്പത്തൊന്ന്. ലൂസാട്ടോ ലൂസാട്ടോ, ഇത് ലൂസ്, കയറൊക്കെ ലൂസാട്ടോ.
ഇല്ലല്ല, കയറൊക്കെ
കയറൊരു പിരി ഫില്ല് ഉണ്ട്. ആ ലോക്കല്ലേ ലോക്കല്ലേ.
ഒന്നുമില്ല.
ആ രണ്ട് നാപ്പത്തി മൂന്ന്, രണ്ട് നാപ്പത്തഞ്ച്,
നാപ്പത്തി മൂന്ന്. മൂസാക്ക മൂസാക്കാനെ നെഞ്ചിടിപ്പ് കൂട്ടിക്കൊണ്ട് രണ്ട് നാപ്പത്തി രണ്ട് നാപ്പത്തി
രണ്ട്
മൂസാക്കാനെ ഓവർടേക്ക് ചെയ്യാൻ പോവാണ്.
ഒമ്പതിലേക്ക് ഇതാ കിടക്കണേ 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 ഇതാ കിടക്കണേ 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 രണ്ട് അമ്പത്തിനാല്.
ആ രണ്ട് അൻപത്തിനാല്,
സുധിയ സുധിയ ആയിട്ടോ.
കേവലം ഇരുപത്തി ആറ് സെക്കൻഡ്, ഇരുപത്തി ആറ് സെക്കൻഡ്.
മൂന്ന് ഇനി ഇരുപത്തി ആറ് സെക്കൻഡ്.
സുധിയെ സുധിയെ വാ.
മൂന്ന് നാല്, മൂന്ന് നാല്, മൂന്ന് നാല്. അടുത്ത നമ്മളെ കുട്ടിപ്പ മുസമ്മില് തുടങ്ങില്ലേ?
അയ്യോന്നറിയില്ല, നോക്കാം.
നോക്കിയാ മൂന്നാളെ ടൈം ഇപ്പൊ ഇങ്ങനെ അറിയാട്ടോ, മൂന്ന് ടീമിന്റെ ടൈം.
ഇത് ഒരാളെ ടൈം ഇട്ടു.
ആ നോക്കിട്ടോ, പിടിച്ചോട്ടോ. വൺ ടു
അബിയെ മൗറൂഫേ അബി
വാ വാ.
അസിബേ അബിയോ
കയ്യൂലോ
എന്നില്ലാതെയാണ്.
കയ്യൂലറിഞ്ഞ് വിടല വിടല.
കഴിയുന്നത്.
ഓക്കെ അല്ല? പിടിച്ചു നോക്കല്ലേ? റെഡി? പിടിക്കാട്ടോ. റെഡി വൺ. എന്താ നിങ്ങള് ചെല്ലാ? ആ
ഓല് പ്രാർത്ഥന നടത്തുക.
ദേശീയഗാനം ചെല്ല, ദേശീയഗാനം, ദേശീയഗാനം ചെല്ല. ഓക്കെ, ആ റെഡി വൺ ടു.
ഓ, അസീബിന്റെ മസിലൊക്കെയാ.
മസിലിട്ടില്ലേ
ജിമ്മിനോണല്ലേ?
അസീബ് ഓന് ഫാബ്രിക്കേഷന്റെ പണിയാട്ടോ. പിന്നെ ഫാബ്രിക്കേഷന്റെ എന്ത് പണി ഉണ്ടെങ്കിലും വിളിച്ചോ കേട്ടോ, അടിപൊളിയായിട്ട് വർക്ക് എടുത്ത് തരും.
ഓ, അസീബ് എല്ലാ കളിക്കും ഇല്ലാന്ന് പറയും. എന്നിട്ട് ലാസ്റ്റ് എന്ത് ചെയ്യും?
പരസ്യം തീ പറ്റൂല ട്ടോ, അതിന് വേറെ വേണേ.
പരസ്യമല്ല ഓനെ ഓനെ ആ
അസീബ് എല്ലാ കളിക്കും ഇല്ലാറി. എന്നിട്ട് ലാസ്റ്റ് സമ്മാനം അടിച്ച അസീബ്.
ഒരുപാട് സമ്മാനം കിട്ടിയാണ് അസീബ്. ആ ഇരുപത്തൊന്ന് സെക്കൻഡ് കിട്ടൂടാ.
എത്ര സമ്മാനം അസീബിന്റെ ഷോക്കേസ് നിറഞ്ഞു.
അതായത് മൂന്ന് മിനിറ്റും
ഈ ഐസ് ബ്ലോക്ക് ആ വാക്കാരെ
എവിടെ? അതായത് കന എന്ത് തരോ, ഇത് കയ്യിൽ നിന്ന് ഇങ്ങനെ ഊരുക ചെയ്യാ, വളക്കം കിടന്നാണ്. ആ
അവിടെ പിടിച്ചെന്നോ പോയാലും അതാണ്.
നമ്മൾ പറഞ്ഞു ആ പിന്നെ സാധനത്തിന്റെ വെയിറ്റും
ഇന്നലെ കൈ ചിന്ന സുഖമൊന്നും ഇല്ലാതായി.
ആ
അത് മത്സരാ.
എത്ര
ഞാനും മാറൂഫൊടി സാധനം പൊക്കീനി.
എത്ര ടൈം?
അപ്പോഴാ എനിക്കിതിന്റെ സംഗതി മനസ്സിലായത്, ഇത് പൊക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ആ അൻപത്തി ആറ് സെക്കൻഡ്, ഒരു മിനിറ്റ് കിട്ടൂടാ, ധൈര്യമായിട്ട് കിട്ടും.
അമ്പത്താറ് സെക്കൻഡ്, ഒരു മിനിറ്റ്. എത്ര
അതായത്
ആദ്യം പിടിച്ചാ
വിടണ്ടട്ടോ,
ഞാനെത്ര
Okay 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 okay.
ഇല്ല ഇല്ല, ഓര ഓല എങ്ങനെ പിടിച്ചോട്ടെ.
പഞ്ചസാര കൂട്ടായി. എന്നോട് ഈ
ആ ഇത് ഫ്രീ ആട്ടോ, കയറ് ഫ്രീ ആട്ടോ.
ആ ഇല്ല മാറുപ്പേ. പൊക്കി ഇഞ്ഞി പൊക്കി ഇഞ്ഞി പൊക്കി. ഒന്ന് പൊക്കി നോക്കി. എത്ര ടൈം?
ഇനി പൊക്ക്, ഇനി പൊക്ക്.
ടൈം എന്തായി?
ആ
ടൈം എന്തായി?
ടൈം എത്ര? ടൈം എത്ര ഉണ്ടെങ്കിൽ
ടൈം വരാൻ പോ.
ടൈം പറഞ്ഞ പോലെ ടെൻഷൻ ആക്കണ്ട.
ടൈം ഒരു മിനിറ്റ് ഇരുപത്തിരണ്ട് സെക്കൻഡോ
ഒരു മിനിറ്റ് ഇരുപത്തിമൂന്ന് സെക്കൻഡ്, ഒന്നര മിനിറ്റ് ആയിട്ടുള്ളൂ.
പോകുന്നു.
കുറച്ച് പിടിച്ചത്
ഇത് അഞ്ചിന്റെ എന്തായാലും പിടിക്കും.
ഇല്ല ഇല്ല, സബൂറായി സബൂറായി കിട്ടും. ആ കിട്ടും കിട്ടും.
അത് വിടല്ലേ?
അതെ, മൂന്നാം സ്ഥാനത്തിലേക്ക് മാറോ, മൂന്നാം സ്ഥാനത്തിലേക്ക്.
ഒന്നേ മുപ്പത്തി ആറ്.
ഒന്നേ പത്താറ്.
ആ അടുത്ത വരി.
അടുത്ത മുജ
എന്നാ അടുത്ത ടീം ഞാൻ ഇറങ്ങാന്ന്.
ആ ഓക്കെ ഓക്കെ, മുജുവാക്കർ മുജുവാക്കർ
ആരാച്ച പേര് വേഗം വിടുട്ടോ.
മല്ലന്മാരുടെ വില്ലത്തരം.
കോയൊക്കെ പിടിച്ചാണ്.
ഏയ് അത് കൈ കൈ, കൈ. ഞാൻ അത് പൊതിച്ചാണ്ട് പൊത്തോ തന്നെ അറിയില്ല.
ആ നോക്കിയല്ലേ മുജുവാക്ക അബീബ്. Ready one two. ആറ് കിലോ ഒന്നും കുറഞ്ഞിട്ടൊന്നുമില്ല, ആറ് കിലോ കുറഞ്ഞിട്ടൊന്നുമില്ല. ആറ് കിലോ മുജുവാക്ക. ആ അടുത്ത ടീം വരുന്നുണ്ട്, കണ്ടാൾ വരും വരും വരും.
ഞാൻ ഞാൻ മേട്ടു.
ടൈമർ ഇട്ടില്ലേ?
ആ ടൈമർ ഇട്ടിട്ടുണ്ട്, ടൈമറൊക്കെ ഇറക്കുന്നുണ്ട്.
ഒരു മിനിറ്റ് തേക്കാൻ പറ്റുമോ?
ഒരു മിനിറ്റ് ഒന്നല്ല, നിങ്ങള് ഇന്റെ അഭിപ്രായത്തിൽ ഇത് ഫസ്റ്റ് പ്രൈസ് നാസറാക്കി മുസാക്കി പിടിച്ച ആ രീതിയിലാണ്.
എത്ര നെഞ്ഞത്തേക്ക് ചേർത്ത് പിടിച്ചിട്ട് നെഞ്ഞത്ത് ഇട്ടിട്ടല്ലോ, നെഞ്ഞത്ത് ഇട്ടിട്ടല്ലോ.
ആന്നില്ല.
ടൈം പറയണോ? മുപ്പത്തെട്ട്,
നമ്മളെ ഈ മത്സരം കാണാൻ പുതിയ ഒരാളുണ്ടോ?
നാൽപ്പത്.
ടൈമാണ് പോണില്ല.
ടൈം നീങ്ങണില്ല, ഉണ്ട് വൈകുന്നേരമായിട്ടാ ഉണ്ട്.
ഒരു ഒരു ഗ്യാപ്പ് കൊടുക്കി, ഗ്യാപ്പ്.
ആ ഏ
ആ ഒരു
ഒരു മൂന്നേ രണ്ട് മൂന്ന് നാല്.
കളിക്കണ്ടോ?
ഇരുപത്താറ്.
ഈ മത്സരം കാണാൻ പുതിയ
ആ ഓക്കെ ഓക്കെ, എന്നെ വിളിക്കുന്നുണ്ട്, വിളിക്ക്. ഒന്നേ നാല്, ഒന്നേ ആറ്. ഇല്ല പ്രശ്നമില്ല, അത് തുടച്ചാ പോവും. ആ വെള്ളല്ലേ? ആ
ദാനിഷ് പുത്തൂർ, ഇത് നമ്മളെ മത്സരം കാണാൻ വേണ്ടി Danish Puthur, Danish Puthur.
ആ okay, Danish Puthur. Okay okay. ഒന്നേ പതിനാറ്, ഒന്നേ പത്തൊമ്പത്. ഏ
കുറച്ചേരം കൂടി നിൽക്കാറ്.
ഏ
കുറച്ചേരം നിൽക്ക, നിങ്ങൾ പിടിച്ചോളി എന്ന് പറഞ്ഞത് അബിയു. അബിയു ഇത് വിടൂല കേട്ടോ.
ഓ
ഒന്ന് ആ ഒന്ന് മുപ്പത്തി ആറ്, ഒന്ന്
ഇയാൾക്ക് എവിടെ എവിടെ രണ്ടാം സ്ഥാനത്തിലേക്ക് എത്തിയ നിങ്ങള് കുറഞ്ഞ സമയം മഹേഷിന്റെ ടീമിനെ ഇപ്പൊ തോൽപ്പി കിട്ടോ.
ഒന്ന് നാപ്പത്തി മൂന്ന്. തണുപ്പ്, വെയിറ്റ്. ഒന്ന് നാപ്പത്തൊമ്പത്.
എത്ര ആളാണ് നിങ്ങള്
ആ ഒരു മിലിറ്ററിക്കാരനാണ് നമ്മള് ഇന്ത്യൻ കാവൽ ഭടൻ. പിന്നെ അനസ് സ്ഥിരമായിട്ട് കളിക്കണേ.
മിലിറ്ററിക്കാരെ സ്പോൺസർ ചെയ്യുന്ന മത്സരത്തിൽ ഒരു മിലിറ്ററിക്കാരൻ പങ്കെടുക്കും.
ആ ഇന്നത്തെ കളി വരുന്ന ഒരു നിലമ്പൂരല്ല, ഞാൻ പറഞ്ഞല്ലേ നേരത്തെ, ശ്രീകാന്ത് എസ് നായർ എന്ന് പറഞ്ഞൊരു മിലിറ്ററിക്കാരനാണ് ഈ കളി കളിക്കുള്ള ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്തത്. അതായത് സ്പോർട്സിനോട് ഭയങ്കര സ്പിരിറ്റുള്ള ആളാണ്. Okay ready,
ഈ പിടുത്തം പിടിക്കും സാക്ക, നിങ്ങൾ ഈ പിടുത്തം പിടിച്ചോ.
one two.
ആ, ഈ പിടുത്തം.
ആ ആ
നമ്മൾ വീഡിയോ നോക്കിയാൽ കിട്ടൂലേ? നമ്മൾ ഏത് സമയത്താ പിടിച്ചാ നോക്കിയാല് രണ്ടാമത് രണ്ടാമത്
എന്താ രജി കുറ്റം എന്തായാലും പ്രശ്നം ഉണ്ടാവും. ആ വീഡിയോയിൽ പ്രശ്നം നല്ലോണം ഉണ്ടാവും. ഇപ്പൊ ഞാൻ പറഞ്ഞ ഒക്കെ വീഡിയോ കേൾക്കും. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് പോലെ.
ഓവർ
ഇരുപത്തി ആറ് സെക്കൻഡ്, ഇരുപത്തേഴ് സെക്കൻഡ്.
എന്റെ ചോട പോയിട്ടാ സിദ്ദീഖ.
മുജിവാകാനെ ചോടെ പോയത് ഇതിക്ക് എനിക്ക് കൊറേ പ്രേക്ഷകരുള്ളാട്ടോ, എനിക്ക് പറഞ്ഞുതരാം. കൊറേ ആളുകൾ തന്നെ അറിയണ ആളുകളില്ല, ഓലയിടയിൽ ഇജ്ജ് മാനം കെട്ടരുത്. ആ ആ തലയിലൊക്കെ പരിപാടിയാണോ?
അങ്ങനൊക്കെ എന്താ
ആ
ഉടനടി പിടിച്ചു.
കൈ കോർക്കാൻ പാടില്ല എന്നുള്ളൂ, കുഴപ്പമില്ല. ആ
കൈ അടിച്ചു പിടിക്കും ബാബുനെ.
അതെ അതെ.
ബാബു എങ്ങനെ ഓടിച്ചാലും ഇന്റെ കൈമല.
വിടരുത്.
ബാബു കാസർഗോഡ് അലുവ എങ്ങനെ പിടിച്ചു?
ഉം.
ഓ ഐസ് കളിച്ചാളല്ലേ.
വാ, വാ. ഒന്നേ എട്ടിട്ടോ സിദ്ദീഖ് വാ.
ട്രെയിൻ.
ഒന്നേ പത്തായിട്ടോ.
ബാബു കറക്റ്റാണ് പിടിച്ചേ. ബാബുവിന്റെ കറക്റ്റാണ്.
ഒന്നേ പതിനാല്,
അത് അടുത്ത നിങ്ങൾക്ക് അതിനനുസരിച്ച് കഴിയാനില്ലേ?
ഒന്നേ പതിനേഴ്, ഒന്നേ പതിനേഴ് കൊടുക്ക, ആവേശം കൊടുക്കിട്ട് ഒന്ന്.
അവിടെ രണ്ട് കഴിഞ്ഞാ നോക്കിയാ മതി.
ഏ
രണ്ട് ഞാൻ പിടിച്ചില്ല. എന്റെ ചോറ
ഒന്ന് ഒന്നേ ഇരുപത്തെട്ട്. ഏ
ഓ പണിയെടുത്ത് ചെയ്യലുണ്ട്. ഓനെ ചേരുണ്ടോ? ഓ ചലച്ച് ചെയ്യലല്ല.
ഒന്നേ മുപ്പത്താറ്, ഒന്നേ മുപ്പത്താറ്. ഓ സിദ്ദീഖിനെ നോക്കിണ്ട്. ഏ
അത് രണ്ടാളിപ്പോ വിടും.
ആ ഓരെ ജാമാക്ക. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ റെഡി റെഡി, കുഴപ്പമില്ല കുഴപ്പമില്ല. ജാമ ഇല്ല കേട്ടോ.
ഇല്ല, മകേഷ് ടീമിന് ഇപ്പൊ വിടൂട്ടോ. മകേഷ് ടീമിന് ഇപ്പൊ ഒന്നേ അൻപത്തെട്ട് രണ്ട് മിനിറ്റ് ആയിട്ടോ. ഇനി ചില്ലറ എട്ട് സെക്കൻഡ് കാത്തു നമ്മൾ എട്ട് സെക്കൻഡ്. രണ്ട് നാല് രണ്ട് അഞ്ച് രണ്ട് ആറ് രണ്ട് രണ്ട് എട്ട് രണ്ട് എട്ട് തൊണ്ണൂറ്റൊന്ന്. ഇപ്പൊ ഒരു ഏകദേശം ഒരു അഞ്ചെട്ട് കിലോ അത് കുറഞ്ഞു കേട്ടോ വെള്ളം ഒലിച്ചിട്ട്. ആ ആ പിടിച്ചോ, റെഡി റെഡി വൺ ടു. ആ വയറുമേൽ ജാമാക്കരുത് കേട്ടോ.
തലയിൽ വെച്ച് ബ്ലോക്ക്.
ഇരുപത്തി ആറ് ഇരുപത്തെട്ട്. ഐസ് ഇപ്പോൾ തണുപ്പന്നെ കേട്ടോ.
അല്ല, കല്ലേക്കണോ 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 വെയിറ്റിന് കുറഞ്ഞ വെയിറ്റിന് കല്ലേക്കണോ?
ഏ നമുക്ക് ഒരു കാര്യല്ലേ, ഒരു കുറഞ്ഞ വെറ്റിന് ലേസ് എന്നാലേ കളി ഒരു കമന്റ് വരുമല്ലോ. ഞാൻ
അതിലതിലെ
വേണ്ട, നെഞ്ഞുമക്കാല നെഞ്ഞും വയറുമേൽ ജാമാക്കരുത് കേട്ടോ. വയറുമേൽ ആരും ജാമാക്കിയിട്ടില്ല കേട്ടോ. കൈ ഇങ്ങനെ കോർത്ത് പിടിക്കും ചെയ്യരുത് കേട്ടോ. ഈ പിടുത്തം. ആ ആ ആ ഒന്ന് പതിനാല് ഒന്ന് പതിനെട്ട് ഒന്ന് ഇരുപത്തേഴ്.
കൈ കോക്കരുത് കേട്ടോ.
കൈ കോർത്താൽ പ്രശ്നം കേട്ടോ. കൈ കോർത്താൽ ഫൗളാണ്.
കൈ നിർത്ത്, കൈ നിർത്ത്, അടി കൈ നിർത്ത്,
അതുപോലെ ഇപ്പൊ നിങ്ങൾക്ക് കുറച്ച് ഓഫർ ഉണ്ടാവും. വേറെ ഒരു അഞ്ചാറ് കിലോ അത് കുറഞ്ഞിട്ടുണ്ടാവും ഇപ്പൊ സാധനം ഐസ് ആയതുകൊണ്ട്. ഇല്ല ഇല്ല ഇല്ല, ഏ കൈ മടക്കരുത്, കൈ മടക്കരുത്, കൈ മടക്കരുത്. ഈ പരത്തി വെക്ക. ഒന്ന് അൻപത്തേഴ് ഒന്ന് അൻപത്തേഴ്. ഇതിപ്പോ നാലഞ്ച് കളി കഴിഞ്ഞ് ഏകദേശം ഒരു അഞ്ചെട്ട് കിലോ.
അഞ്ച് കളിയൊന്നുമില്ല.
ഏ വൺ ടു.
കല്ലു കല്ലു
ഈ കല്ല് ഞാൻ എടുക്കോട്ട് കുറച്ച് കഴിഞ്ഞാല്
കയറുമ്മല് മുടിച്ചിട്ടോ പിന്നെ ഫൗള് തരട്ടെ. അല്ലല്ല വെയിറ്റ് കൊറേ വെയിറ്റ്.
കുറച്ച് കാനം കുറഞ്ഞാണ്, അടുത്തോൽക്ക് കിട്ടൂലല്ലോ. ഈ കോർത്ത് പിടിക്കാൻ പാടില്ല കേട്ടോ, ഈ പിടുത്തട്ടോ. ആ മേലെ ടച്ച് ചെയ്യാൻ പാടില്ല കേട്ടോ, വയറുമേ ടച്ച് ചെയ്യരുത് കേട്ടോ.
നിങ്ങൾ ഫൈനൽ നിങ്ങളാണ്. അപ്പൊ അതുകൊണ്ട്
കുറച്ച് ആ ആ കല്ല് ഏകദേശം ഒരു അഭിപ്രായം പറയുമ്പോ എന്നോട് പറയണം കേട്ടോ.
നാല് നാല് മിനിറ്റിൽ അഞ്ചിന്റെ പിടിച്ചു. നിങ്ങൾ അതിൽ ഒച്ചപ്പാണ്ടാക്കിയാണ് തൽക്കാലം തോൽപ്പിക്കാൻ നോക്കണ്ട. നമ്മൾ കൂടി
ഇത് ഒരു മിലിറ്ററി ആട്ടോ ആള്, നമ്മളെ നാട്ടുകാരനാണ്.
അല്ല എന്തും വേഗം.
കയറ് ജാമായിരുന്നു കേട്ടോ.
ആണെങ്കിലാണ്
അല്ല കയറ് ജാമായിരുന്നു, വയറുമേൽ ജാമായിരുന്നു. ഇവരെ പറഞ്ഞില്ല, ആള് മിലിറ്ററി ആട്ടോ, നമ്മളെ നാട്ടുകാരനാണ്.
ചെറിയ തട്ടിൽ
ആ
ഇനിയിപ്പോ നിങ്ങൾക്ക് പോരാണ്ടെങ്കിൽ ഒരു കല്ലും വെച്ചു.
ആ
പതുക്കെ സൈഡ് സീന ഇപ്പൊ മുറിച്ച് പോലെ.
പൊക്ക് പൊക്ക് പൊക്ക്.
വള്ളമലച്ച ഫോളോട്ടോ, വയറുമലച്ച ഫോളോട്ടോ.
ഈ അവിടെ ഒന്നും വെക്കൂല.
മറ്റേ വീഡിയോ ഒഴിവാക്കിയല്ലേ?
ആ ആ ഒഴിവാക്കോ, അത് ഒഴിവാക്കോ.
മിലിറ്ററിക്കാരൻ പറയണം, മിലിറ്ററിക്കാരൻ.
ആ ഞാൻ പറഞ്ഞേ
നിക്ക് നിക്ക്, അങ്ങനെ നിന്ന് കുറച്ച് ലെവലാവും.
ഞാൻ
നിക്ക് നിക്ക്
ഒന്നേ മുക്കാലായിട്ടോ, ഒന്നേ മുക്കാല്.
പൊക്കല്ലേ, പൊക്കെ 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 പൊക്കെ, വീടെ പൊക്കല്ലേ, ഒഴിവാക്കല്ലേ.
അവിടുത്തെ വയറുമ ജാമാക്കരുതിട്ടോ, വയറുമ ജാമാക്കരുതിട്ടോ. ഇനി ഇനി നിങ്ങളെ ഒയ്യുമ്പോ അനസ് ഒഴിച്ചു വിടണം കേട്ടോ.
നിക്ക് നിക്ക്.
രണ്ടേ പതിനൊന്ന്, രണ്ടേ പതിനൊന്ന്, രണ്ടേ പതിനൊന്ന്.
ഇനി എത്രയായി?
ഒരു മിനിറ്റ് കൂടി പിടിച്ചടാ.
അനസ് കയർ, അതായത് ഒയ്യ വിടുകയാണെങ്കിൽ കയറി വിടണം കേട്ടോ.
പൊക്കടാ, പൊക്ക് പൊക്കേ പൊക്കേ പൊക്ക് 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 പൊക്ക്.
രണ്ട് ആ പോയി പോയി ഫോളോ ഫോളോ ഫോളോ. രണ്ടേ മുപ്പത്തൊന്ന്.
ആ വേഗം.
ആ
ആ ചെക്കന്മാരെ ആദ്യം തളർത്തിയാ.
ഫസ്റ്റില്
മൂന്ന് മിനിറ്റ് ഇരുപത്തി ആറ് second.
First second prize, second എത്ര?
അത് ഞാൻ പിടിച്ചപ്പോ
സെക്കൻഡ് മൂന്ന് മിനിറ്റ് നാല്. തേർഡ്
തേർഡ്
നിങ്ങളാ ഫസ്റ്റ് പിടിച്ചേന്, പിന്നെ ഇജ്ജ് ഇങ്ങോട്ട് ജാം ആക്കിയല്ലോ.
രണ്ട് മിനിറ്റ് മുപ്പത്തൊന്ന് സെക്കൻഡ് അനസ് നിയാസ്.
അനസ് നിയാസ് അല്ലേ? ഓക്കെ. അപ്പോളേ അനസ് നിയാസാണ് തേർഡ് പ്രൈസ് കേട്ടോ. അപ്പൊ ഓൽക്കുള്ള ക്യാഷ് പ്രൈസ് നമ്മൾ കൊടുക്കുകയാണ്. ഇന്നത്തെ ക്യാഷ് പ്രൈസ് എന്ന് പറഞ്ഞില്ലേ, നിലമ്പൂരുള്ള ശ്രീകാന്ത് എസ് നായർ എന്നൊരു മിലിറ്ററിക്കാരനാണ് നമുക്ക് കളിക്കുള്ള ക്യാഷ് പ്രൈസ് സമ്മാനിച്ചത് കേട്ടോ. മൂപ്പര് നിലമ്പൂരുള്ളതാണ്. അപ്പൊ കൊടുക്കല്ലേ. മൂപ്പര് ഇവിടെ കല്യാണം കഴിച്ച് കൊണ്ട് പോണ തലപ്പാറ ഭാഗത്തിനകത്തുണ്ട്, നമ്മളെ തലപ്പാറ നമ്മളെ അടുത്ത് തന്നെയാണ്.
ഇത് പട്ടാളക്കാരനാണ്,
അപ്പൊ ഇതൊരു മിലിറ്ററിക്കാരനാട്ടോ, നമ്മളെ നാട്ടുകാരനാണ്, നമ്മളെ അയൽവാസിയും കാര്യങ്ങളൊക്കെയാണ്.
മദ്രാസി.
മദ്രാസി പറഞ്ഞു പറഞ്ഞു മദ്രാസി Okay okay.
മദ്രാസ് റെജിമെന്റ്.
അപ്പൊ ഇത് പിന്നെ പറഞ്ഞില്ലേ, അനസ് ഒന്ന് മോശമായോണ്ട് മറ്റേ ഓൻ പിടിക്കും, വിടൂല. അപ്പൊ ഇവൽക്കുള്ള ക്യാഷ് പ്രൈസ് നമ്മൾ കൊടുക്കണേ നമ്മളെ നാരായണനാണ് ഇവൽക്കുള്ള ക്യാഷ് പ്രൈസ് സമ്മാനിക്കണേ കേട്ടോ. ഇത് കൊടുത്തല്ലേ. ഓക്കെ
കയറി കയറി.
ശരി, കുറച്ച് ഇരുടായി പോട്ടെ, പെട്ടെന്ന് തീർക്കാണ്. ഓക്കെ, മണിയും സുധിക്കുവാണ് പിന്നെ സെക്കൻഡ് പ്രൈസ് കുറച്ച് അടുത്തിരുന്നു കേട്ടോ. പിന്നെ സെക്കൻഡ് പ്രൈസ് ഉള്ളത് ഇതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മുജുവാക്കാനെ ശരിക്കാണ്. മുജുവാക്ക വരി, അല്ല അല്ല വരി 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 വരി
അല്ല, ഓല് കൊടുത്തോ.
മത്സരിച്ചാണ്ട് പിന്നെ
അല്ല ഒന്ന് നമ്മളെ സുധി മണി. ഓക്കെ, ഇനി ഫസ്റ്റ് പ്രൈസ് നേടിയ നമ്മളെ മൂസാക്കി നാസറാക്കി ഉണ്ട്. നാസറാക്ക് പള്ളിയിൽ പോയിട്ടോ. അപ്പൊ മൂസാക്കി ഉള്ള കൂടെ ഉള്ളത് നാരായണനാണ് നമ്മളിന്ന് ഫസ്റ്റ് പ്രൈസ് സമ്മാനിക്കണത്. മൂസാക്കാന്റെ പേരോ മുജുവാക്ക ഇട്ടിട്ട് കൂടെ നാസറാക്ക ജസ്റ്റ് പള്ളിയിൽ പോയിക്കാണ്. അപ്പോ ഇവർക്കുള്ള സമ്മാനം കൊടുക്കുകയാണ്. ഫസ്റ്റ് പ്രൈസ് ക്യാഷ് പ്രൈസ് ചെക്കായിട്ട് കൊടുക്കണത്. മൂന്ന് മിനിറ്റ് ഇരുപത്തി ആറ് സെക്കൻഡിൽ പിടിച്ചു നിന്നിട്ടുണ്ട്. അപ്പൊ റെഡി. ശരി, എൻ്റെ ഒരു ആൽവാസി ഉണ്ട് രാമൂരേട്ടൻ. രാമൂരേട്ടന് പിന്നെ കളിക്കാൻ കഴിയില്ല, ശ്വാസം തുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. നമ്മളെ സുധീനെ കണ്ടില്ലേ, സുധി ഇപ്പൊ സെക്കൻഡ് പ്രൈസ് നേടില്ലേ സുധീന്. സുധീന്റെ അച്ഛനാണ്, എന്റെ അയൽവാസിയാണ്. കാണണ്ടാ വീഡിയോ കണ്ടോ? ഇരുട്ടാണല്ലേ വീഡിയോ ലാസ്റ്റ് ഇരുട്ടായിട്ടുണ്ട്. അപ്പോ ഒന്ന് ലൈറ്റ് അടിക്കൂട്ടോ ആരേലും. ഒരു ലൈറ്റ് അടിച്ചോ, രണ്ട് രണ്ട് സെക്കൻഡ് ലൈറ്റ് അടിച്ച അവിടുന്ന് കണ്ട്. അപ്പൊ ഇന്ന കളിയിൽ നമ്മൾ ഈ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണ്ടല്ലോ, നമ്മൾ ഈ ഒരു ഒഴിഞ്ഞ പറമ്പാണ്, ഈ പറമ്പിൽ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കലും അതേപോലെ തന്നെ നമ്മളെ എല്ലാം വാണ്ടിയിട്ട് മൂപ്പര ആരോഗ്യം കൊണ്ട് കഴിയണപരമായിട്ട് നമ്മളെ സഹകരിക്കുന്ന ഒരാളാണ് നമ്മളെ രാമൂരേട്ടൻ. രാമൂരേട്ടന് ചെറിയൊരു ക്യാഷ് പ്രൈസ് ഞാൻ സമ്മാനിക്കുന്നുള്ള കഴിഞ്ഞ കളിയിൽ ഞാൻ പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ പത്ത് പതിനഞ്ച് ദിവസമായിട്ട് മഴയൊക്കെ പെയ്തുകൊണ്ട് കളി നടന്നില്ല. അപ്പൊ ഇന്നത്തെ കളിയിൽ മൂപ്പർക്ക് ചെറിയൊരു ക്യാഷ് പ്രൈസ് ഞാൻ സമ്മാനിക്കുകയാണ്. അത് വേണ്ടിയിട്ട് നമ്മളെ മൂസാഖാനെ ക്ഷണിക്കുകയാണ്.
നിങ്ങൾക്ക് ആർക്ക് തരാണ്ടെങ്കിൽ തരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടെ, ഞാൻ ഇവർക്ക് കൊടുക്കും കേട്ടോ. പാവപ്പെട്ട ഒരാളാണ്, സുഖമില്ല, ശ്വാസം തുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഉള്ള ആരോഗ്യം കൊണ്ട് ഇന്ന ഒരുപാട് സഹായിക്കുന്ന ആളാണ്. അപ്പൊ ശരി, മൂസാക്കി കൊടുത്തേ, കുടിച്ചോളെ. ശരി, ഓക്കെ. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തെ ഗെയിമിൽ ഇന്നെ സഹകരിച്ച നമ്മളെ ശ്രീകാന്ത് എസ് നായർ, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റാണ് ആള്. നമ്മളെ കളി കണ്ട് നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് വാട്സപ്പിൽ എന്നെ കോണ്ടാക്ട് ചെയ്ത് ഒരു കളിക്കുള്ള ക്യാഷ് പ്രൈസ് ഞാൻ അയച്ചു തരാറുണ്ട്, പൈസ അയച്ചെന്ന ഒരാളാണ്. ആ പൈസ ഇപ്പം എന്തിന് ഇതിനു വേണ്ടിയിട്ട് ചെലവാക്കുന്നത്. അപ്പൊ കളിനോട് അത്രക്കും സ്പിരിറ്റ്. നമ്മളെ ഈ ഒരു മുമ്പ് ചെറുപ്പകാലങ്ങളിൽ നടന്ന കളികളാണ് നിങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് ആ കളികൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടാണ് മൂപ്പര് നമുക്ക് ഈ ഒരു കളിക്ക് സപ്പോർട്ട് ചെയ്തിട്ട് നമുക്കെല്ലാം ചെയ്തു തരുന്നത്. അപ്പോൾ കളി ഇവിടെ അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ അടുത്ത ഗെയിം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മളെ ചാനൽ നിങ്ങൾ Facebook, Instagram, YouTube, Instagram Facebook follow ചെയ്യുക, പിന്നെ യൂട്യൂബിൽ സബ്സ്ക്രൈബ്. അപ്പോൾ ടൈം ഒരുപാട് നേരം വെക്കി ബുള്ളറ്റ് ബാക്കിൽ നിന്ന് ബുള്ളറ്റിൻ്റെ ലൈറ്റ് അടിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരോടും ഓക്കെ ബൈ, ശരി.